ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് കപ്പളങ്ങ അച്ചാറുണ്ടാക്കി. നിങ്ങളുണ്ടാക്കിയിട്ടുണ്ടോ? നല്ല സൂപ്പറാണ്. മാങ്ങ അച്ചാർ കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. കണ്ടോ, കപ്പളങ്ങ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് മുളക് പൊടി എല്ലാം അച്ചാർ പൊടിയൊക്കെ ഇടുക. എണ്ണയും കടുക്, ഉലുവ, നല്ലെണ്ണ വഴറ്റണം. എല്ലാടെ കറിവേപ്പില, കായപ്പൊടി, ഇഞ്ചി എല്ലാടെ നല്ല മിനാരിയൊക്കെ ചേർത്ത് കപ്പളങ്ങ അച്ചാറിടാം. നല്ല പപ്പായ അച്ചാർ നല്ല ടേസ്റ്റാണ്. കറുമുറൊക്കെ അടിച്ച് തിന്നാം. കണ്ടോ, കപ്പളങ്ങ വെറുതെ കളയണ്ട, നമുക്ക് അച്ചാറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാൻ. നല്ല മിനാഗിരിയുടെ ടേസ്റ്റും എല്ലാടെ ഉപ്പും എല്ലാടെ പിടിക്കുമ്പോൾ നല്ലതാണ്. ഞങ്ങളിങ്ങനെ എന്നും ഇട്ട് വെക്കും. തീരുമ്പോൾ തീരുമ്പോൾ കപ്പളങ്ങ ഇഷ്ടം പോലെയുണ്ട്.